ഹലോ ഗൈസ്, ഇന്ന് എന്റെ അനിയത്തിക്കുട്ടി ഒന്നിനെയും പേടിയില്ല അവൾക്ക്. ഞാൻ വീഡിയോ കാണിച്ചു തരാം, നോക്കിക്കോ. എന്താ? ഓ വാവക്കാണോ?
എന്നാ അതിനെ കൊല്ലുന്ന ഡെഡ് ബോഡി ആക്കൂടാ. അതിനെ എടുത്തോണ്ട് പൊക്കടാ, അതിനെ പിടിച്ചടാ. കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. അവൻ കൊണ്ടുപോട്ടെ, അവന്റെ മീനാ. വേണ്ട വേണ്ട, പോണ്ട പോണ്ട, വേണ്ട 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 വേണ്ടെന്ന്, വേണ്ട വേണ്ട, മീനെ വേണ്ട വേണ്ട. എടാ അതിനെ ഇങ്ങോട്ടൊന്നെടാ, എടാ കൊച്ചിന് കൊടുക്കടാ. ആ ആ അവൻ തന്നില്ലേ, അവൻ തന്നില്ലേ, ഇങ്ങോട്ട് കൊണ്ട് തരാൻ പറ. ഇവിടെ വാടാ, ഇവിടെ വാടാ, കൊണ്ടുവന്ന് വെച്ചേടാ. ആ അയ്യോ, തൊടണ്ട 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 തൊടണ്ട. പാവല്ലേ പാവല്ലേ. ആ ആ വാ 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 വാ. അയ്യോ അങ്ങനെ ഒഴിക്കാതെ ചത്തുപോവും. അയ്യോ പാവല്ലേ, തൊടണ്ടേ. അയ്യോ അയ്യോ എന്നാ? ആ എടാ ഇവിടെ കൊണ്ടുവരേ, എടാ ഇവിടെ കൊണ്ടുവരേ, എടാ ഇങ്ങ് കൊണ്ടുപോടാ, എടാ ഇങ്ങ് കൊണ്ടുപോടാ. ഇവിടെ വെക്കാൻ, അവിടെ വെക്കാൻ. അയ്യോ പിടിക്കണ്ട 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 പിടിക്കണ്ട. വാവ് വെച്ചേ വാവ് വെച്ചേ വാവ് വെച്ചേ. എടി പിടിക്കണ്ടടി കുഞ്ഞേ.
ടാറ്റാ. തരൂല.
വേണ്ട വേണ്ട വേണ്ട, കൊണ്ടുക്കോട്ടെ, പാവല്ലേ. വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നീ അതിനെ ഇന്ന് ശാപ്പിട്ട്
അവൻ പറഞ്ഞ കേട്ടോ. വേണ്ട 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 വേണ്ട. അവനെ നീ അതിനെ കൊണ്ട് വാഷ് ബേസിൽ കളഞ്ഞോ?
ഇല്ല.
അവൻ കൊണ്ട് കളഞ്ഞ്, അവൻ കൊണ്ട് കളഞ്ഞ്. വേണ്ട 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 വേണ്ട.
എന്നാ വേറെ മീനിനെ തരാവേ. എന്നാ പിടിച്ചോ.
ഇഷു. പപ്പായോ? തപ്പയാണോ പപ്പായാണോ?